ഒരുപാട് സന്തോഷമുണ്ട്. 2 ദിവസങ്ങളായിട്ട് ആരവം 2K25 ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ സന്തോഷത്തിലാണ് ഞാൻ ഈ വേദി പങ്കിടുന്നത്. കുറച്ച് ബാക്ക് വോയിസ് തരാം, ബാക്ക് വോയിസ്, ബാക്ക് വോയിസ് അപ്പേ കുറച്ച് കൂട്ടും. 97 വർഷം പ്രായം തികയുന്ന ഈ മനോഹരമായ കലാലയത്തിന്റെ തിരുമുറ്റം ഏറെ സന്തോഷത്തിന് നിറവിലാണ്. ഇന്ന് 97-ാം വാർഷികവും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സോമനാഥൻ മാസ്റ്ററുടെയും അതുപോലെ ഗീത ടീച്ചറുടെയും പവിത്രൻ മാസ്റ്ററുടെയും ഒക്കെ അധ്യാപന ജീവിതത്തിനകത്ത് ആ ഗുരുവന്ദ്യർ തങ്ങളുടെ വിശ്രമ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. അവരുടെ ആ യാത്രയപ്പ് 97-ാമത് വാർഷികാഘോഷത്തിന്റെ നിറവിൽ ആഘോഷിക്കപ്പെടുന്ന പവിത്രമായ ഒരു ചടങ്ങാണ്. അതിനായ PK Kunhalikutty Sahib അവർ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം ഒരുപാട് സുമനസ്സുകൾ വേദിയിൽ സന്നിധരാണ്. ഈ സെക്ഷന്റെ സ്വാഗത പ്രഭാഷകൻ പ്രിയപ്പെട്ട പവിത്ര മാസ്റ്റർ, അതേപോലെ തന്നെ അധ്യക്ഷം പ്രവർത്തിക്കുന്ന AK Abdul Azeez Haji അവർ, പ്രിയപ്പെട്ട മുഹമ്മദ് ദാലി ME, അതേപോലെ പ്രിയപ്പെട്ട ഈ കലാലയത്തിന്റെ PTയുടെ പ്രസിഡന്റ് ഗംഗാധരൻ അവർ, PTയുടെ അംഗം പ്രിയപ്പെട്ട ദിവ്യ KP, അതിൽ വേദിയിരിക്കുന്ന പ്രിയപ്പെട്ട AK Naseer, മറ്റു വേദിയിരിക്കുന്ന മുഴുവൻ സുമനസ്സുകളെ ഏവർക്കും ഒറ്റ വാക്കിൽ നന്ദി. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച പ്രിയപ്പെട്ട അലി അക്ബർ അടങ്ങുന്ന ഒരുപാട് സുമനസ്സുകൾ. ഞാൻ വലിയൊരു നീട്ടിപ്പരത്തിയൊരു പ്രഭാഷണമൊന്നുമില്ല. ഞാൻ കുഞ്ഞുങ്ങളെയാണ് എന്നെ വെക്കുന്നത്, കുഞ്ഞുങ്ങളെ, കുട്ടികളെ, നിങ്ങളെ മക്കളെ, അത് എന്തോന്ന് ഉറക്കെ വിളിയാക്കണം. മക്കളെ, മക്കളെ. ആ കണ്ടോ, മക്കളിങ്ങനെയാണല്ലേ? എന്താ മക്കള് മിടുക്കരാണ് നിങ്ങള്. ഓക്കെ, കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരാണ്. അത്ഭുതങ്ങളെയും ഇതിഹാസങ്ങളൊക്കെ തേടി പോകുന്നവരാണ് കുഞ്ഞുങ്ങള്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ ഈ ലോകമെന്ന് ജീവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പലപ്പോഴും ഇന്ന് കുട്ടികളുടെ ചില സങ്കടകരമായ അവസ്ഥകളിലൂടെയൊക്കെ ഇന്ന് നമ്മൾ ഈ ലോകമെന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കാണ് തെറ്റ് പറ്റിയത്, ആർക്കാണ് തെറ്റ് പറ്റിക്കൊണ്ട്? മൈക്കൊന്ന് ഓഫ് ചെയ്യോ, മൈക്കൊന്ന് ഓഫ് ചെയ്യോ? ഞാൻ കുഴപ്പമില്ല, ഓക്കെ.
അല്ലെ? ആർക്കാണ് തെറ്റ് പറ്റുന്നത്, തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുന്നതൊന്നും എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇന്ന് ആരംഭം 2K25 നടക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഒരു വലിയ പ്രഭാഷണത്തിനൊന്നും വേദി വലിയ സന്തോഷം ഇടം നൽകുന്നില്ലെന്ന തിരിച്ചറിവുണ്ട്. കാരണം ഇവിടെ കുറച്ച് ആട്ടവും പാട്ടവും ഒക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. കുട്ടികളുടെ ആ ഒരു ബോധ്യവും ബോധവും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാതെ വയ്യ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നൊക്കെ ഏറിയ പങ്കും സഹോദരി സഹോദരന്മാരിൽ സഹോദരികളാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നിങ്ങളോട് ചില കാര്യങ്ങളൊന്ന് ഉണർത്താൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ മക്കള് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അവർ സംസാരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം കുട്ടികളാണ്. അവർ ചമർപ്പിനും കയ്പിനും മധുരത്തിനും ചലിക്കുന്ന ബലൂണുകൾക്കും ഒരുപക്ഷെ മഴത്തുള്ളികൾക്കും പിറകെ പോകുന്നവരാണ് കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ചാച്ചാജി പറഞ്ഞത്, കുട്ടികൾ നിഷ്കളങ്കരാണ്, അവർ അത്ഭുതങ്ങളെയും ഇതിഹാസങ്ങളെയും തേടി പോകുന്നവരാണ് മക്കൾ. അവരെ അവരായി നിങ്ങൾ പറഞ്ഞയക്കുവിൻ, അവരെ അവരിലൂടെ നിങ്ങൾ കാണുമെന്നാ പറഞ്ഞിരിക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾക്ക് അവരിലൂടെ കാണാൻ പറ്റുന്നില്ല, നമ്മൾ നമ്മളിലൂടെയാണ് അവരെ കാണുന്നത്. പലപ്പോഴും അവരെ അവരായി വളർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ പ്രശ്നം. പലപ്പോഴും നമ്മുടെ പ്രശ്നം നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രശ്നം. പലപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി ഉരുകുന്നു എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾ മറന്നു പോകരുത്. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുന്നു, അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകുന്നു, അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ എന്നാണോ മക്കൾക്ക് വേണ്ടി ഉരുകുന്നത്, അന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾ തുടങ്ങി. നിങ്ങൾ അവർക്ക് വേണ്ടി ഉരുകുന്നത് കൊണ്ടാണ് നിങ്ങൾ അധ്യാപകരെ ചോദ്യം ചെയ്തത്. നിങ്ങൾ അവർക്ക് വേണ്ടി ഉരുകുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് അവരെ ശരിയായ മാർഗത്തിലൂടെ നയിക്കാൻ പറ്റാതെ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. മക്കൾക്ക് വേണ്ടി നമ്മൾ എന്നാണോ ജീവിക്കാൻ തുടങ്ങിയത്, അന്ന് തൊട്ടാണ് നമ്മൾ പരാജയം ഏറ്റുവാങ്ങിയത്. പക്ഷെ നമ്മുടെ ഒരു മുൻ തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് മിലേനിയം ജനറേഷൻ എന്ന് പറയുന്ന ഒരു തലമുറയാണ്. ആ തലമുറയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നറിയാമോ? ഈ മിലേനിയം ജനറേഷന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെയൊക്കെ തലമുറ നമ്മളെ ജീവിപ്പിക്കുകയായിരുന്നു, നമ്മളെ, അല്ലെ? അതെങ്ങനെ ജീവിപ്പിക്കണം, എങ്ങനെയാ? അവർ അനുഭവ സമ്പത്തും പരിജ്ഞാനങ്ങളും പട്ടിണിയും പരിവട്ടങ്ങളും അവരുടെ ആ കാലഘട്ടത്തിനകത്ത് നമ്മുടെയൊക്കെ അല്ലെ പൂർവികര്, അതായത് 1940കളിൽ 41 47കളിലുമൊക്കെ ജനിച്ച് ഇല്ലായ്മകളിൽ നിന്നും പരിവട്ടങ്ങളിൽ നിന്നും ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ജനിച്ചൊരു തലമുറയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് മിലേനിയം ജനറേഷൻസ്. ആ ജനറേഷൻ നമ്മളെയൊക്കെ അങ്ങോട്ട് വളർത്തുകയായിരുന്നു, അല്ലേ? വളരാൻ അനുവദിച്ച തലമുറയാണ് ആ തലമുറ, മിലേനിയം ജനറേഷൻ. ഏകദേശം 1975 75 വരെ ആ ജനറേഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരുടെ കുറെ ആളുകളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട്. ആ തലമുറയുടെ പേരാണ് മിലേനിയം ജനറേഷൻസ്. എന്താ പ്രത്യേകത എന്തൊക്കെയാ? മിലേനിയം ജനറേഷൻ കാലഘട്ടത്തിലൊക്കെ ഒരുപക്ഷെ നിലമൊക്കെ ചാണകം വഴി തറയാണ്. ചില വീടുകൾക്ക് ചാണകം പോലും ഉണ്ടാവില്ല.
അങ്ങ് മേൽക്കൂറുകളൊക്കെ ഒരുപക്ഷെ പുല്ലായിരിക്കും, ഓടല്ല ഓലയാണ്. ആ കാലഘട്ടത്തിൽ TV ഇല്ല, ഗ്യാസ് ഇല്ല, അലൂമിനിയം പാത്രങ്ങളൊന്നുമില്ല, മൺചട്ടികളാണ്. ആ കാലഘട്ടത്തിൽ യന്ത്രങ്ങളില്ല, യന്ത്രവൽകൃതങ്ങളില്ല, വാഹനങ്ങളില്ല. അന്ന് കാളവണ്ടികളും ചങ്ങാടങ്ങളുമുള്ളൊരു കാലമാണ്. അന്ന് ഗ്രാമഫോണുകളില്ല, മൊബൈൽ ഫോണുകളില്ല. അന്ന് ചില ദൂതൻ വഴിയുള്ള തപാൽ സന്ദേശങ്ങൾ മാത്രം നിലനിൽക്കുന്ന, ഒരുപക്ഷെ അന്ന് വികസനം കടന്നു വരാത്ത പട്ടണിയുടെയും പരിവട്ടത്തിന്റെയും ഒക്കെ ഒരു കാലഘട്ടം. ആ കാലഘട്ടങ്ങളില് അന്ന് ഒരുപക്ഷെ ഇത്രമേൽ വികസനം കടന്നു വരാത്ത വികസനത്തിന്റെ ഒക്കെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഒരു കാലമാണ് ഞാൻ ഈ പറഞ്ഞ മിലേനിയം ജനറേഷന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തെ കുറിച്ച് ഏറെ പറയാനുണ്ട്. കാലഘട്ടത്തിനകത്ത് വികസനം ഇല്ലേ പാടെ കടന്നു വരാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലൊക്കെ നമ്മുടെയൊക്കെ തലമുറ ഇവിടെ ജീവിച്ചിട്ടുണ്ട് അല്ലെ? കൈകുട്ടിപ്പാട്ടും തൊടികൊട്ടിപ്പാട്ടും നാടൻ പാട്ടും ഇല്ലേ, കോൽക്കളികളും ഗ്രാമക്കൂട്ടങ്ങളും അല്ലേ, ആൾക്കൂട്ടങ്ങളും ഗ്രാമക്കൂട്ടം, അയൽക്കൂട്ടങ്ങളും ആൾക്കൂട്ടങ്ങളും ഗ്രാമക്കൂട്ടങ്ങളും ഒക്കെ നിന്ന മനോഹരമായ ഗ്രാമാന്തരീക്ഷമൊക്കെ തൊടികൊട്ടി നിൽക്കുന്ന ഒരുപാട് മനോഹരമായ നല്ലൊരു കാലഘട്ടമായിരുന്നു ഞാൻ ഈ പറഞ്ഞ മിലേനിയം ജനറേഷന്റെ കാലഘട്ടം. ശാസ്ത്രലോകമാരെ വിളിക്കുന്ന പേരാ മിലേനിയം ജനറേഷൻ എന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമുക്ക് വല്ലാത്ത ചില അറിവുണ്ടായിരുന്നു, പരിജ്ഞാനമുണ്ടായിരുന്നു, അനുഭവ സമ്പത്തുണ്ടായിരുന്നു നമുക്കൊക്കെ. പക്ഷെ ഈ മിലേനിയം ജനറേഷൻ 1975 വരെയാണ് ശാസ്ത്രലോകം മിലേനിയം ജനറേഷൻ എന്ന് വിശേഷിക്കപ്പെടുന്നത്. അതിനുശേഷം ജനിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോളൂ, ഞാനൊക്കെ അതിനുശേഷം ജനിച്ചവനാ. 1976-ലാണ് എൻ്റെ ജന്മം, 1976 76-ല്. ഈ ജനറേഷനെ ശാസ്ത്രലോകം വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്താണെന്നറിയാമോ? സെഡ് ജനറേഷൻ എന്നാ. Z generations. What is meaning of Z generations? അല്ലെ, സോ മെനി സ്പെഷ്യാലിറ്റീസ് the generations ഉണ്ട്. ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു കാലഘട്ടമാണ് സെഡ് ജനറേഷൻസ്. എന്തൊക്കെയാ? ഈ കാലഘട്ടത്തിലാണ് ഒരുപാട് കണ്ടുപിടുത്തം നടക്കുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് ഈ ടിവികളൊക്കെ വരുന്നു, ഗ്യാസ് സ്റ്റൗകൾ വരുന്നു, ഗ്യാസുകളൊക്കെ വരുന്നു, മൺപാത്രങ്ങളൊക്കെ മാറി അലുമിനിയം പാത്രങ്ങളൊക്കെ ഇടം പ്രാപിക്കുന്നു, സ്റ്റീൽ പാത്രങ്ങൾ കടന്നു വരുന്നു, അങ്ങനെ മോട്ടോർ വാഹനങ്ങൾ കടന്നു വരുന്നു, കടത്ത് വഞ്ചികളും ഇല്ലേ പായ് വഞ്ചികളും ഇല്ലേ ചങ്ങാടങ്ങളൊക്കെ മാറി യന്ത്രവൽക്കരണങ്ങൾ കടന്നു വരുന്നു. മനോഹരമായ കുറെ കാലങ്ങളാ. ആ കാലഘട്ടത്തിലാണ് കാവി മെഴുകുന്ന തറകള് പിന്നെ മൊസൈക്കായി ടൈൽസായി, അങ്ങനെ വയലാർ മനോഹരമായ വരികൾ എഴുതി യേശുദാസ് പാടി സത്യനും പ്രേംനസീറും ഒക്കെ അഭിനയിച്ച മനോഹരമായ ഗൃഹാതുരത്വം ഉണർത്തുന്ന മാനവികതയും മനുഷ്യത്വവും ഒക്കെയുള്ള സ്നേഹം തൊടികൊട്ടി നിൽക്കുന്ന മനോഹരമായ നല്ല കുറെ സിനിമകളൊക്കെ ഇറങ്ങിയ ഒരു കാലഘട്ടമാണ് സെഡ് ജനറേഷൻ കാലഘട്ടം. പിന്നെ എന്താ പ്രത്യേകത എന്താ? ആ കാലഘട്ടത്തിലാണ് ടിൻ ഫുഡുകളുടെ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് കൊടുക്കൽ വാങ്ങലുകൾ കൂടുതൽ നടന്നൊരു കാലഘട്ടമാണ് ഈ സെഡ് ജനറേഷൻ, നമ്മുടെ കാലഘട്ടം. അപ്പൊ മനസ്സിലാക്കേണ്ടത് 1975 ജനിച്ച് 2010 വരെ ജനിച്ച തലമുറയാണ് സെഡ് ജനറേഷൻ എന്ന് ശാസ്ത്രലോകം വിശേഷിക്കപ്പെടുന്നത്. ഈ ജനറേഷൻ ഏറ്റവും നല്ല കാലഘട്ടമാണ് ഈ സെഡ് ജനറേഷന്റെ കാലഘട്ടം. സെഡ് ജനറേഷന്റെ കാലഘട്ടം കഴിഞ്ഞു.
ഇനി ഇവിടെ വേറൊരു കാലഘട്ടം തുടങ്ങി. ശാസ്ത്രലോകം വിളിക്കുന്നുണ്ട് ആൽഫ ജനറേഷൻസ്. ഒരുപാട് പറയാനുണ്ട് ആൽഫ ജനറേഷനെ കുറിച്ച്. ആരാ ആൽഫ ജനറേഷൻ? ആരാ മക്കളെ? മക്കളെ ഉറക്കന്ന് വിളിയട്ടെ, മക്കളെ. ഇതാണ് ആൽഫ ജനറേഷൻസ്. 2000-ന് ശേഷം ജനിച്ച ജനറേഷനാണ് ആൽഫ ജനറേഷൻസ്. എന്താ അവരുടെ പ്രത്യേകത? എന്താ? നിഷ്കളങ്കരാണ്, അത്ഭുതങ്ങളെയും ഇതിഹാസങ്ങളെയും തേടിപ്പോകും. ഇവര് മക്കളേന്ന് വിളിച്ച് എന്തോന്ന് വിളിയേക്കും. പക്ഷെ ഇവർക്ക് സാമൂഹ്യ പ്രതിബദ്ധത നല്ലോണമുണ്ട്. ഇവര് ഒരു ദുരന്തം നടന്നാലോ പ്രളയം വന്നാലോ മറ്റെന്തെങ്കിലും ഇൻസിഡന്റുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ആ ദുരന്ത മുഖത്തേക്ക് അവരുടെ സ്വജീവിതം പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഇവർ ഈയാമ്പാറ്റകളെ പോലെ ഓടി വരും. മുൻപും പിൻപും അവർ നോക്കൂല. പക്ഷെ ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയാമോ? ഇവരുടെ ഭാഷാരീതി, പഠനരീതി, സ്വഭാവ രീതി, വിശ്വാസ രീതി, സോഷ്യൽ കമ്മിറ്റ്മെന്റ്, അതേപോലെ ഇവരെല്ലാം ടോട്ടലി ചേഞ്ച് ആണ്. ഒരു സൈബർ റിലേറ്റഡുമായിട്ടുള്ള ഒരു മൈൻഡ് അപ്ഡേറ്റ് ചെയ്തപ്പെട്ട ഒരു തലമുറയാണ് ഞാൻ ഈ പറയുന്ന എന്തോ എന്ന് വിളി കേട്ട ഈ നമ്മുടെ മക്കള്. പിന്നെ അവരുടെ പ്രത്യേകത എന്തൊക്കെയാ? വിശ്വാസം അവർക്ക് വളരെ കുറവാണ്. 2000 ശേഷം ജനിച്ച തലമുറയ്ക്ക് വിശ്വാസം കുറവാണ്. ഇവരെ ഒരുപക്ഷെ വെള്ളിയാഴ്ച ഒക്കെ ഈ പള്ളിയിലൊക്കെ ജുമയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, പള്ളിയുടെ മുൻനിരയിൽ അവരെ കാണാൻ പറ്റൂല. അവരാ പീക്ക് ടൈമിലെ പള്ളിക്കകത്ത് കയറത്തുള്ളൂ, അല്ലെ? പ്രായമുള്ളവരൊക്കെ ആദ്യം പോയി ഓതൊക്കെ എടുത്ത് അവർ പള്ളിയുടെ മുൻപിൽ പോയി മിറാമിന് ശേഷം മുൻപിൽ പോയി അവർ നിൽക്കും. പക്ഷെ നമ്മുടെ ഈ പറയുന്ന ഈ ആൽഫ ജനറേഷനെ പള്ളിക്കകത്ത് മുൻനിരയെ കാണാൻ പറ്റില്ല, പിൻനിരയിലെ കാണാൻ. സൂര്യൻ അസ്തമിക്കുമ്പോളേ ഭക്ഷണം, സൂര്യൻ അസ്തമിക്കുമ്പോളേ ഭക്ഷണം നിർത്തും. അന്ത്യത്താഴം അത്തിപ്പഴം എന്ന് പറഞ്ഞ ഒരു തലമുറയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ അവർക്കില്ല, അല്ലെ? ഷുഗർ, കൊളസ്ട്രോൾ രോഗങ്ങളൊന്നും അവർക്കില്ല. അവരെ കാലത്ത് ഈ കുമ്പയുള്ള ആളുകളൊന്നുമില്ല, പൊണ്ണത്തടികളില്ല. കാര്യം എന്താ? അവർ ജീവിത അനുഭവമുള്ള തലമുറയാണ് മിലേനിയം ജനറേഷൻസ്. അതെല്ലാം കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പോ തലമുറയ്ക്ക് ഉറക്കല്ല ആൽഫ ജനറേഷൻസ്. ഏത് ചെറിയൊരു കുഞ്ഞും ഇന്ന് കുമ്പയായിട്ടാ നടക്കണേ. ഏതൊരു ചെറിയ കുഞ്ഞും ഇന്ന് ഷുഗറും കൊളസ്ട്രോളും ആയിട്ടാ നടക്കണേ. ഇന്ന് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ രാത്രി ഉറങ്ങുവോ? അന്ത്യത്താഴം അത്തിപ്പഴമെന്ന് പറഞ്ഞ് അവനോട് പറയാൻ പറ്റുമോ? അവനിന്ന് രാത്രി ഭക്ഷണം കഴിക്കണ സൂര്യൻ ഉദിക്കുമ്പോഴാണ് കഴിക്കണത്, അസ്തമിക്കുമ്പോഴാണ് കഴിക്കണേ. ഇന്ന് വൈകുന്നേരം റോഡുകളെല്ലാം ഈവനിങ് സ്നാക്സുകളാണ്. നമ്മുടെ മക്കളെ കൊണ്ടിരുത്തി നോക്കി ഒരു 10 സമൂസെങ്കിലും മിനിമം അവൻ കഴിക്കും വൈകുന്നേരം, അല്ലെ? അവനിന്ന് രാത്രി ഉറക്കല്ല. സംശയമുണ്ടോ? വീട് മുമ്പിൽ വണ്ടി വരും. രാത്രി 11 മണിക്ക് ഉമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോ വണ്ടിയാ ഓടിപ്പോയി ഉമ്മ നോക്കും, മോനെ ഞങ്ങട്ടടാ പോണേ, പിന്നെ വിളി അജ എവിടെ അജ ഒന്ന് മുണ്ടാക്കുണ്ടോ മങ്ങളെ വെറുപ്പിക്കല്ലേ? ഇങ്ങനെയുണ്ട് ഒരു ഉമ്മ. എനിക്കൊന്ന് പുറത്തു പോയിക്കൂടെ? എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ മുണ്ടാക്കട്ടെ അവിടെ ഒന്ന്. ഞങ്ങൾ ബീച്ചിലൊന്ന് വന്നാൽ ഇപ്പൊ അവിടെ തിരിച്ചു വരും. നിങ്ങൾ മുണ്ടാക്കി അവിടെ. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് ഇവിടെ. എത്രല്ല 10ലാ പഠിക്കണേ, +1 പഠിക്കണേ. എവിടെയാ? ടറഫില്. എവിടെയാ? ആ മൈക്ക് ഓഫ് ചെയ്യൂ പ്ലീസ്. മൈക്ക് ഒന്ന് കട്ട് ചെയ്യൂ. Mic blue wire, blue wire, okay, blue yellow, okay. അപ്പോ നോക്ക്, രാത്രി ഉറക്കല്ല. ഇവരെല്ലാം ഉറങ്ങണ എപ്പോഴാന്നറിയാമോ? പകല ഉറങ്ങണേ. മക്കളെ രാവിലെ വിളിക്കാൻ പറ്റുമോ? ഏതെങ്കിലും മക്കൾ ഇപ്പൊ പുലർച്ചെ ഉണർന്നു നിൽക്കുന്നുണ്ടോ? എത്ര മക്കൾ ഇന്ന് 4 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ട് വീട്ടിൽ, 10 മണിക്ക് കിടന്നുറങ്ങുന്ന നെറ്റൊക്കെ ഓഫാക്കിയിട്ട്. ഇത് രാത്രി പകലാണ് അവർക്ക്. അവരെ നിയന്ത്രിക്കാൻ പറ്റൂല. കാര്യം എന്താ? ഇവരെല്ലാം വിരുദ്ധ ആഹാരങ്ങൾ, വിരുദ്ധ ചിന്തകൾ, വിരുദ്ധ പ്രവർത്തനങ്ങൾ, വിരുദ്ധ ഇല്ലേ ആളുകളെയൊക്കെ സ്വീകരിക്കണം. അവരുടെ റോൾ മോഡൽ ബ്രാൻഡ് അംബാസഡർക്ക് ആരാ? സച്ചിൻ ടെണ്ടുൽക്കറും ഇല്ലെങ്കിൽ APJ Abdul കലാമും ഇല്ലേ മദർ തെരേസയും നിങ്ങളൊക്കെയാണ് അവരുടെ റോൾ മോഡൽ ബ്രാൻഡ് അംബാസഡറൊക്കെ. അവരുടെ പല മക്കളുടെയും ഞാൻ മൊബൈൽ ഫോണിനകത്ത് സ്ക്രീൻ സേവറൊക്കെ നോക്കിയപ്പോ തന്നെ എന്താ ഡുപ്പിയോ ഡുപ്പിയോ മേത്ത് തുപ്പുന്ന ഒരു ചങ്ങായി, അവനെയൊക്കെയാ സ്ക്രീൻ സേവറിൽ കൊണ്ടു നടക്കണേ. ആ ഉപ്പനും അമ്മയും കുറ്റം പറയാ ഏതൊരുത്തൻ, അവന്റെ പേരെന്താ ഞാൻ പേരും പറയാൻ അർഹിക്കുന്നില്ല അല്ലേ? അവരൊക്കെ നമ്മളെ മക്കളുടെ ആരാധക, റോൾ മോഡൽ, ബ്രാൻഡ് അംബാസഡർ. ആ മക്കളുടെ ഭക്ഷണം എന്താ? അലുവ മീൻചാറും. ആ ഇപ്പൊ ഒരു വൈറലായ കണ്ട ഇവിടെ ഒരു ഫേസും കണ്ടില്ലേ, അലുവ മീൻചാറ്, ഏത്തപ്പഴം പോത്തിറച്ചിയും, ലഡു ചമ്മന്തി, ആ ആ നെയ്യപ്പം ബീഫും, അലുവ പൊരിച്ചതും തൈര് സലാഡും മക്കളുടെ ഭക്ഷണ. ഇനി അവരുടെ സിനിമയോ, ഞാൻ പറഞ്ഞ വയലാർ മനോഹരമായ വരികളെഴുതി യേശുദാസ് പാടി എത്രയോ ഗൃഹാതുരത്വം ഉണർത്തുന്ന, എത്രയോ നന്മകളുള്ള ഗ്രാമശീലുകളുള്ള മാനവിക മനുഷ്യത്വം തുടികെട്ട് നിൽക്കുന്ന എത്രയോ മനോഹരമായ ജീവസറ്റ സിനിമകളൊക്കെ കണ്ടിട്ട് തിയേറ്ററിൽ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഇന്നത്തെ സിനിമകൾ എന്താ? മക്കളോട് ചോദിച്ച സിനിമ ഒരുത്തനും ചോദിച്ചപ്പോ എന്താ മക്കൾ ഇഷ്ടപ്പെട്ട സിനിമ പറഞ്ഞു? ആവേശം എന്ന് പറഞ്ഞു. ആവേശം, ആ ആവേശം അല്ലേ? പിന്നെന്താ? പ്രേമലു. പിന്നെന്താ? മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു. ഈ പടത്തിന്റെ ഒക്കെ കഥാതന്തു എന്താ അല്ലേ? സിനിമ എന്ന് പറയുന്നത് എന്താ? എല്ലാ കലകളും അല്ലെ, എല്ലാ കലകളും ഒത്തുചേരുന്ന മഹത്തരമായ ഒരു കലയാണ് സിനിമ എന്ന് പറയുന്ന മാധ്യമം. കേവലം എന്റർടൈൻമെന്റ് അല്ല സിനിമ. സിനിമ എന്ന് പറയുന്നത് സമൂഹത്തെ കൺസ്ട്രക്ട് ചെയ്യണം, സമൂഹത്തെ നയിക്കണം അല്ലേ, സമൂഹത്തെ ബലപ്പെടുത്തണം. ഇപ്പോൾ ഇറങ്ങുന്ന സിനിമ സമൂഹത്തെ ബലപ്പെടുത്തുന്നുണ്ടോ? ഈ മൂന്ന് സിനിമയുടെ ആത്മാവ് എന്താ? ആവേശം സിനിമ കണ്ടിട്ടുണ്ടോ? തുടങ്ങി അവസാനിക്കുന്നവരെ അടി ഇടി കൂടി.
അല്ലെ? അടി, ഇടി, കുടി. ഈ മൂന്ന് സിനിമകളെയും ആത്മാവ് അടിക്കുക, ഇടിക്കുക, കുടിക്കുക, ഫ്രണ്ട്ഷിപ്പിനെ ഒന്ന് അല്ലെ ബൂസ്റ്റപ്പ് ചെയ്യുക, ഹീറോയിസത്തിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക, ലൈനപ്പ് ചെയ്യുന്ന സിനിമകൾ. ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ കുറ്റം പറയല്ല കേട്ടോ, എല്ലാം വേണം. പക്ഷെ ഇവിടെ സമൂഹത്തെ, കുട്ടികളെ എങ്ങനെ കൺസിഡർ ചെയ്യുന്നുണ്ട്, അല്ലേ? പലരും സിഗരറ്റ് വലിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ട് മമ്മൂട്ടി വലിക്കണ പോലെയാണ്, ഞാൻ സുരേഷ് ഗോപി വലിക്കുന്നത് വലിച്ചിട്ടാണ്, ഞാൻ ലാലേട്ടൻ വലിക്കണ വലിച്ചിട്ടാന്നാ പറഞ്ഞത്, അല്ലേ?